സർവം കൃഷ്ണമയം. ഇന്ന് നമുക്ക് കുചേലൻ്റെ ഭക്തി എല്ലാവർക്കും അറിയാം. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഭഗവാന്റെ ഭക്തനാണ് കുചേലൻ. ഞാൻ പറയലുണ്ട്, കുറൂരമ്മേനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൻ്റെ അമ്മയാവാനാണ് ഞാൻ മോഹം എന്ന് എപ്പോഴും എൻ്റെ മോഹം അതാണെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. അതുപോലെ തന്നെ കുചേലൻ്റെ ഭക്തി അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഒരു സ്നേഹമാണ് കുചേലനും കൃഷ്ണനും തമ്മിൽ. നമുക്ക് ആ ഒരു കഥാഭാഗം നടന്ന സംഭവമാണല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞു, ഗുരുവായൂർ ഭഗവാന്റെ വിഗ്രഹം സത്യമാണെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ സത്യം തന്നെ. അപ്പോൾ ആ ഒരു കുചേലൻ്റെ ഭക്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുചേലൻ്റെ ആ ഒരു ഭക്തി. അപ്പം നമ്മൾ പലർക്കും അറിയാം, കഥകളിലും അതിലും ഇതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് പറഞ്ഞു നോക്കുക കുചേലൻ്റെ ഭക്തി. നമുക്കത് കുറച്ച് നേരമെങ്കിലും ആ ഭഗവാൻ ഭക്തിയിൽ കുറച്ച് നേരം ലയിച്ചിരിക്കാലോ. അപ്പോൾ നമ്മളെ ഗുരുകുലകാലത്ത് കൃഷ്ണനും കുചേലനും തമ്മിൽ നമ്മൾ പറയില്ലേ, ഭയങ്കര ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. എന്ത് നല്ല കാര്യങ്ങളായാലും ചെറിയ കാര്യങ്ങളായാലും അല്ലെങ്കിൽ കുറച്ച് ആരെങ്കിലും പറ്റിക്കേണ്ട കാര്യങ്ങൾ ഒക്കെ ആണെങ്കിലും കൃഷ്ണനും കുചേലനും തമ്മിൽ ഭയങ്കര ഒരു എന്താ പറയുക, രണ്ടാളും കൂടിയാണ് എല്ലാ പരിപാടികളും ഒപ്പിക്കുക. കാട്ടിൽ പോയിട്ട് നമ്മളെ ഗുരുപത്നിക്ക് വിറക് കൊണ്ടുവരാനും, അല്ലെങ്കിൽ കാട്ടിൽ പോയിട്ട് ഒരു പ്രാവശ്യം ഇതേപോലെ കൃഷ്ണനും കുചേലനും കൂടി കാട്ടിൽ പോയി. അപ്പോൾ ഗുരുപത്നി പറഞ്ഞു, വിറക് ചുള്ളി വിറകുകൾ ഇങ്ങനെ ഉണങ്ങിയത് വീണ് കിടക്കൂലോ കാട്ടിൽ. അപ്പോൾ ആ വിറകുകളൊക്കെ എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൃഷ്ണനെയും കുചേലനെയും പറഞ്ഞേക്കാണ്. അങ്ങനെ കുട്ടികൾ പോയിട്ടെന്ന് മാത്രമല്ല, രാത്രിയായിട്ടും കുട്ടികൾ മടങ്ങി വരാണ്ടായപ്പോൾ ഗുരുപത്നിക്ക് ഭയങ്കര വിഷമായി. ഈ നമ്മളെ ഇപ്പോഴത്തെ കാലത്തെ ഒരു ഗുരുക്കന്മാരല്ല പണ്ട്. അവർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഈ ഗുരുകുലത്തിൽ വന്ന് പഠിക്കുന്ന ആ കുട്ടികൾ. അത്രയും നമ്മളെ കുട്ടികളെ പോലെ തന്നെയാണ് അവർക്കും. അവർക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കും, അവനാൻ്റെ കുട്ടിക്കും കൊടുക്കും. അങ്ങനെയാണ്, അത്രയും ഒരു സ്നേഹബന്ധമാണ് ആ ഒരു ഗുരുകുലത്തിൽ നിന്നിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ രണ്ടാളും കൂടി പോയിട്ട് ഒരുപാട് വൈകി, രാത്രി വൈകിട്ടാണ് കയറി വരുന്നത്. ഈ ഇത് മഴയും കാറ്റും ഇടിയും ഒക്കെ ആയിട്ട്. അപ്പോഴത്തേക്കും ഈ ഗുരുപത്നിക്ക് ഭയങ്കര പേടിയായി. പേടിയായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവർ രണ്ടാളും കൂടി ആ മഴയത്ത് നനഞ്ഞ് കുളിച്ചിട്ട് ആശ്രമത്തിലേക്ക് കയറി വരുന്നത്.
ഉടനെ ഗുരുപത്നി കുറേ ചീത്ത പറഞ്ഞു, എന്താണ് ഇത്ര വൈകിയത്, ഞാനാകെ പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇവരോട് പരിഭവം പറഞ്ഞു. വേഗം വേഗം തോർത്തെടുത്തിട്ട് തുണി എടുത്തിട്ട് കുട്ടികളെ തലയൊക്കെ തോർത്തി കൊടുത്തു. അതാ ഞാൻ പറഞ്ഞത്, സ്വന്തം അമ്മേനെ പോലെയാണ് ഈ ഗുരുവിൻ്റെ പത്നിമാര് ഗുരുകുലത്തിലെ കുട്ടികളെ കാണുന്നത് സ്വന്തം മക്കളെ പോലെയാണ്. അങ്ങനെ എല്ലാവിധ കാര്യങ്ങൾക്കും ഒപ്പം നിന്നിട്ടുള്ള ആൾക്കാരാണ് ഈ കൃഷ്ണൻ്റെ കൂടെ നിന്ന ആളാണ് കുചേലൻ. അപ്പോൾ കുചേലൻ അങ്ങനെ ഇവർ രണ്ടാളും അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസം അത്രയും ആസ്വദിച്ചിട്ട് അങ്ങനെ പോണ കാലം. അത് കഴിഞ്ഞ ക്രമേണ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് രണ്ടാളും രണ്ട് വഴിക്ക് പോവുകയാണ്. രണ്ട് വഴിക്ക് പോകുമ്പോഴോ രണ്ടാളും കെട്ടിപ്പിടിച്ച് നിന്ന് നിലവിളിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഹൃദയം പറിച്ചെടുക്കണ വേദനയാണ്. ഒരു രണ്ട് ശരീരവും ഒരു ഹൃദയം പോലെയാണ് അവർ ഈ ഗുരുകുലകാലത്ത് മുഴുവനും കൃഷ്ണനും കുചേലനും ജീവിച്ചത്. ആ അവസാനം ആ ഗുരുകുലമാസം കഴിഞ്ഞിട്ട് അവർ രണ്ടാളും പിരിഞ്ഞു പോകുമ്പോൾ അവരുടെ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു വേദനയാണ് രണ്ടാൾക്കും. പക്ഷെ പിരിഞ്ഞു പോവാതെ നിവൃത്തിയില്ല. ഒരാൾ രാജകൊട്ടാരത്തിലേക്ക് രാജഭരണം ഏൽക്കാനും അടുത്ത ആൾ കുടുംബസ്ഥനാവാനും വേണ്ടിയിട്ട് പോവുകയാണ്. ക്രമേണ അങ്ങനെ പോവുകയാണ് രണ്ടാളും രണ്ട് വഴിക്ക്. അങ്ങനെ രണ്ട് വഴിക്ക് പോയി. ഭഗവാൻ ഇതേപോലെ രാജകുമാരനല്ലേ, കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളും ഒക്കെ ആയി. പിന്നെ വിവാഹാദി കാര്യങ്ങൾ അങ്ങനെ കൃഷ്ണൻ്റെ കഴിഞ്ഞു. കുചേലനും ഈ പറഞ്ഞ പോലെ ക്രമേണ ഒരു കുടുംബമൊക്കെയായി, ഒരുപാട് കുട്ടികളായി. അദ്ദേഹത്തിന് പൂജയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം അങ്ങനെ പോവുകയാണ്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ദാരിദ്ര്യമാണ് കുചേലന്. നമുക്കറിയാം, പണ്ടൊക്കെ ഈ അമ്പലത്തിൽ ശാന്തി ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ അത്ര അധികം കാര്യങ്ങളൊന്നും, ഭക്ഷണം കഷ്ടിച്ച് മുട്ടുമോ ഇല്ല എന്നുള്ള നിലയിൽ പോവാമെന്നല്ലാണ്ട് വലിയ ലാഭങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കുചേലനെ അടക്കിട്ടോ, വാതിലടക്കി. അങ്ങനെ കുചേലന് അങ്ങനെ വിഷമായി തുടങ്ങി. കാരണം ഒരുപാട് കുട്ടികളുണ്ട്, അവരെ നോക്കാനില്ല, അവർക്കൊരു തുണി പോലും വാങ്ങാനില്ല, എല്ലാവരും പട്ടുകോണം കൊടുത്തിട്ട് പോവുകയാണ്. ഈ അച്ഛൻ എന്തെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് അച്ഛന് കിട്ടണ തുച്ഛമായിട്ടുള്ള നെല്ലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ മലരോ ഒക്കെ കിട്ടിയിട്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ ജീവിക്കുന്നത്. അങ്ങനെ കുചേലൻ്റെ ഭാര്യയും നല്ല ഭഗവാൻ ശ്രീകൃഷ്ണ ഭക്തനാണ്, ഭക്തയാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ കാലം ഇങ്ങനെ അത്രയും ദാരിദ്ര്യത്തിൽ പട്ടിണിയിൽ കിടന്ന് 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 ഇവർക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുചേലനാണെങ്കിൽ കൃഷ്ണനെ പറ്റിയിട്ടുള്ള ചിന്തയൊക്കെ ഉണ്ടെങ്കിലും കൃഷ്ണനെ പോയിട്ടൊന്ന് കണ്ടളയാം നേരിട്ട് എന്നുള്ളത് കുചേലൻ്റെ മനസ്സിലുമില്ല. കാരണം കുചേലൻ ഈ കുടുംബത്തിൽ ഇങ്ങനെ കിടന്നിട്ട് നരകിക്കുകയാണ്.
നമ്മൾ പറയില്ലേ മോഹവലയത്തിലാണ് ഈ കുടുംബം കുട്ടികൾ എന്നുള്ളതിൽ കിടന്നിട്ട് ഇങ്ങനെ. അപ്പോഴും കൃഷ്ണന് ഭജനൊക്കെ ഉണ്ടെങ്കിലും നേരിട്ട് കൃഷ്ണനെ ദർശിക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുന്നില്ല. എന്നിട്ടങ്ങനെ ഈ ദാരിദ്ര്യത്തിൻ്റെ പാരമ്യതയിലെത്തിയിട്ട് ഇനി ഒന്നും വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാനില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ ഈ കുചേലൻ്റെ പത്നി പറയാണ്, അങ്ങയുടെ പ്രിയപ്പെട്ട സുഹൃത്തല്ലേ കൃഷ്ണൻ, ഒന്ന് പോയിക്കൂടെ കൊട്ടാരത്തിൽ, ഒന്ന് പോയിട്ട് കൃഷ്ണനെ ഒന്ന് കണ്ടൂടെ, എന്നാൽ നമ്മളെ ജീവിതം എന്തെങ്കിലുമൊക്കെ ഭഗവാൻ രാജാവല്ലേ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരാതിരിക്കില്ല എന്ന് പറയാണ്. ആര്? ഈ പിന്നെ കുചേലൻ്റെ ഭാര്യ. അങ്ങനെ കുചേലൻ്റെ ഭാര്യ നിർബന്ധിച്ച് പറയുമ്പോൾ കുചേലൻ വിചാരിക്കുകയാണ്, എന്തപ്പ ഭഗവാനോട് നമ്മളെ ദാരിദ്ര്യമൊക്കെ പറയാൻ പറ്റുമോ, കൃഷ്ണനോട് നമ്മളെ ദാരിദ്ര്യമൊക്കെ പറയാൻ പറ്റുമോ, അതൊക്കെ മോശമല്ലേ ഒരാളോട് അങ്ങനെ നമ്മളിപ്പോൾ ഭഗവാനെ വിചാരിക്കുമ്പോൾ നമ്മളെ ദാരിദ്ര്യം പറയാൻ എങ്ങനെയാ? അതും തൻ്റെ സ്വന്തം കൂട്ടുകാരനോട് വീട്ടിലത്തെ അദ്ദേഹം കുറച്ച് പൈസ ഉണ്ട് വെച്ചിട്ട് നമുക്ക് പൈസയൊക്കെ ചോദിക്കുന്നത് മോശമല്ലേ എന്നൊക്കെയാണ് ഈ നമ്മളെ കുചേലൻ്റെ മനസ്സിൽ തോന്നിയത്. എന്തായാലും ഭാര്യയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഇറങ്ങിപ്പോരുകയാണ് വീട്ടിൽ നിന്ന്. അപ്പൊ എന്താണ് ഭഗവാൻ ഇപ്പൊ ഈ കൃഷ്ണന് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, ഇത്രയും കാലം കഴിഞ്ഞിട്ട് ചെല്ലുമ്പോ നമ്മള് ഒരു വിരുന്നുകാരനായിട്ട് അവിടെ ചെല്ലുമ്പോ കൃഷ്ണന് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. കയ്യിലാണെച്ചാൽ 5-ന്റെ പൈസ ഇല്ല, എന്തെങ്കിലും ഒന്ന് കൊടുക്കാനാച്ചാൽ വീട്ടിലെ ഒരു സാധനങ്ങളും ഇല്ല. അവസാനം കുചേലൻ പറയാണ്, നമ്മളുടെ ആ ഒരു പിന്നെ അവിലിട്ട് വെക്കണ ആ പാത്രത്തിൽ നിന്ന് നീ ഒരു രണ്ടോ മൂന്നോ പിടി അവിലെടുത്തോ, എന്നിട്ട് ആ കിഴിയിലിട്ടേക്ക് തന്നേക്ക്, അത് ഭഗവാന് കൊടുക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇദ്ദേഹം പോരുകയാണ്. കാരണം മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് പോരുന്നത്, കാരണം വീട് പട്ടിണിയാണ്. അപ്പോൾ താനും കൂടി പോന്നു കഴിഞ്ഞാൽ 1 മണി 4 മണി അരിയിട്ട് വേവിക്കണതും കൂടി ഇല്ലാണ്ടാവുമെന്ന് കുചേലനറിയാം. എന്തായാലും കുചേലൻ രണ്ടും കൽപ്പിച്ചിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പം ഈ നമുക്കറിയാം, നമുക്ക് ദാരിദ്ര്യം ബാധിച്ചാൽ തന്നെ നമ്മളുടെ ആ ഒരു യൗവനം ഒക്കെ പെട്ടെന്ന് ഇല്ലാണ്ടാവും. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് ഉന്മേഷമില്ലെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് വാർദ്ധക്യം ബാധിക്കും. അങ്ങനെ കുചേലനും ശ്രീകൃഷ്ണനും ഒരു പ്രായക്കാരാണെങ്കിലും കുചേലന് വളരെയധികം പ്രായാധിക്യം ബാധിച്ചിരിക്കുന്നു. കാരണം ദാരിദ്ര്യത്തിൽ നിന്ന് നിന്ന് നിന്നിട്ട് അദ്ദേഹത്തിന് വളരെയധികം പ്രായം തോന്നും, നമുക്ക് കുറേ പ്രായമായി എന്ന് തോന്നും. അങ്ങനെ വിശപ്പും ദാഹവും കൂടിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ കുറേ ദൂരമുണ്ട് കൃഷ്ണൻ്റെ കൊട്ടാരത്തിലേക്ക്. അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ ഇപ്പോന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വഴി ചോദിക്കാണ്ട്. പണ്ടാണെങ്കിൽ ഈ കാട്ടുവഴികളിലൂടെ അങ്ങനെ വരുമ്പോൾ ആരും ഉണ്ടാവില്ല വഴി ചോദിക്കാനൊന്നും. അങ്ങനെ അദ്ദേഹം കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടി പാടി വരികയാണ് കൃഷ്ണൻ്റെ സ്തുതി. അപ്പൊ കൃഷ്ണനോട് പറയാണ്, കൃഷ്ണ എവിടെയാണ് അങ്ങ്, എത്ര ഞാൻ നടന്നു എന്നിട്ടും അങ്ങേനെ കാണാനില്ലല്ലോ, അങ്ങയുടെ കൊട്ടാരത്തിലേക്കുള്ള വഴിയൊന്നും എനിക്കറിയില്ല, എനിക്ക് വയ്യാണ്ടാവുകയാണ് ഈ നടക്കാൻ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും വീഴും എന്നിങ്ങനെ പറഞ്ഞിട്ട് കൃഷ്ണനെ ഇങ്ങനെ ഉറക്കനെ ഉറക്കനെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് കൃഷ്ണനാമം ചൊല്ലി ചൊല്ലിയിട്ടാണ് ഇദ്ദേഹം ഓരോരോ അടികളും വെക്കുന്നത്. ഭക്ഷണമില്ല, വെള്ളമില്ല, നടക്കാനുള്ള ആരോഗ്യം പോലും ഇദ്ദേഹത്തിന് ഇല്ല. അത്രയും ദാരിദ്ര്യം പിടിച്ചിരിക്കണു ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അങ്ങനെ അവസാനം ഭഗവാന്റെ കൊട്ടാരത്തിൻ്റെ മുന്നിൽ എത്തിയിട്ട് അവിടെ ദ്വാരപാലകർ നിൽക്കുന്നുണ്ട്. അവരോട് പറയാണ്, എനിക്ക് കൃഷ്ണനെ കാണണം എന്ന് പറയണം. കൃഷ്ണനെ കാണണം എന്ന് പറയുമ്പോൾ ദ്വാരപാലകർ പറയണേ, ഈ കീറി പറഞ്ഞ വസ്ത്രത്തിലാണോ നിങ്ങൾ കൃഷ്ണനെ കാണാൻ വന്നിരിക്കുന്നത്? അപ്പോൾ വീണ്ടും പറയാണ്, ഈ കുചേലൻ പറയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനാണ്, ഞങ്ങൾ ഒന്നിച്ച് ഗുരുകുലത്തിൽ പഠിച്ചതാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ എനിക്ക് കണ്ടേ പറ്റൂ എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ഈ ദ്വാരപാലകരെ ഇദ്ദേഹത്തെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ്. തള്ളിയതോടുകൂടി അദ്ദേഹം, അല്ലെങ്കിലേ ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം ഇല്ലാണ്ട് ആരോഗ്യമില്ലാണ്ട് കൃശമായിരിക്കണു ആള്, അദ്ദേഹം അവിടെ വീഴുകയാണ്. വീണിട്ട് എണീക്കാൻ വയ്യ, കാരണം അത്രയും ആരോഗ്യം പോയിരിക്കണു ജീവിതത്തിൽ, അത്രയും ഭക്ഷണങ്ങളും ഒന്നും ഇല്ലാണ്ട്. അദ്ദേഹം അവിടെ കിടന്നിട്ട് കൃഷ്ണ കൃഷ്ണാന്ന് നിലവിളിക്കന്നെയാണ്. മനസ്സ് പുരുകിയിട്ട് കൃഷ്ണ കൃഷ്ണ എന്നിങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ വിളിക്കുമ്പോൾ ആ വിളി കേൾക്കണ സമയത്ത് ഭഗവാൻ രുക്മിണിയുടെ കൂടെ കളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ചതുരംഗം കളിക്കില്ലേ, അങ്ങനെ കയ്യിൽ അതിട്ടിട്ട് കളിച്ചോണ്ടിരിക്കുക. ഈ കുചേലൻ്റെ വിളി അങ്ങോട്ട് കേട്ടതോടുകൂടി ഭഗവാൻ ആ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് ഓടി വരികയാണ്. എങ്ങനെ? താൻ ഇട്ടിരിക്കുന്ന ആ ഒറ്റ വസ്ത്രം മാത്രമേ ഭഗവാന്റെ ശരീരത്തിലുള്ളൂ, വേറൊന്നുമില്ല. ഒരു പാദരക്ഷയില്ല, മേൽവസ്ത്രമില്ല, ഒന്നുമില്ല, രാജ കിരീടമില്ല, ഒരു സാധനങ്ങളുമില്ല. അദ്ദേഹം അവിടുന്ന് ഈ കുചേലൻ്റെ വിളി കേട്ടതും അവിടുന്ന് ഓടി വരികയാണ്. അപ്പോൾ രുക്മിണി വിചാരിക്കുകയാണ്, എന്താണ് അങ്ങ് ഈ ഭ്രാന്തനെ പോലെ എങ്ങടാ ഓടണമെന്ന് ചോദിക്കുകയാണ് രുക്മിണി. അതൊന്നും കൃഷ്ണന്റെ ചെവിയിലില്ല. കൃഷ്ണൻ അവിടുന്ന് താൻ ഇട്ട വസ്ത്രം എന്തോ അത് മാത്രം ഇട്ടിട്ട് വേഗം രാജകൊട്ടാരത്തിൻ്റെ ആ പുറത്തേക്ക് ഓടി വരികയാണ്. ഓടി വരികയെന്ന് പറഞ്ഞാലും വേണ്ടിയാ, അപ്പത്തേക്കൊന്ന് വീണു, അവിടുന്ന് എണീറ്റു, വീണ്ടും ഓടുകയാണ് കൃഷ്ണൻ ഈ കുചേലനെ വിളി കേട്ടിട്ട്. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ കുചേലൻ നിലത്ത് വീണ് കിടക്കുകയാണ്. ബോധം പോയിട്ടില്ല എന്നേ ഉള്ളൂ, അത്രയും വയ്യാണ്ടിരിക്കണു ആൾക്ക്. വേഗം കൃഷ്ണൻ ഓടി ചെന്നിട്ട് കുചേലനെ എടുക്കുകയാണ്, രണ്ട് കൈകൊണ്ടും പിടിച്ച് പൊന്തിക്കുകയാണ്. എന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കാൻ മാത്രമല്ല, കെട്ടിപ്പിടിച്ചിട്ട് രണ്ടാളും നിന്ന് കരയണം. എന്തിനാണ് ഇവർ കരയണമെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അങ്ങനെ രണ്ടാളും കൂടി നിന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പടിച്ച് കരയണം. അപ്പൊ ഈ ദ്വാരപാലകര് നോക്കാണ്, അല്ല ഇത്രയും വൃത്തിയില്ലാത്ത ഒരു വസ്ത്രം ഉടുത്ത ഒരാളെ എന്തിനാണ് ഈ കൃഷ്ണൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കണത്? ഹൈ, എന്തൊരു സ്മെല്ലാണ്, അല്ലെങ്കിൽ എന്തൊരു വാസനയാണ് ഇയാൾക്ക് എന്നിങ്ങനെ ദ്വാരപാലകര് സ്വയം പിറുപിറുക്കുമ്പോ കൃഷ്ണൻ വേഗം ഈ കുചേലനെ വേഗം അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിന്ന് മാത്രല്ല, വേഗം ആ പാദങ്ങള് ഒരു തളികയിൽ വെച്ചിട്ട്, ഒരു സിംഹാസനം ഉണ്ട്, കൃഷ്ണന്റെ സിംഹാസനം, ആ സിംഹാസനത്തില് ഈ നമ്മളുടെ കുചേലനെ ഇരുത്തുകയാണ്. അപ്പൊ കുചേലൻ പറയണ, വേണ്ട വേണ്ട, എൻ്റെ മേലൊക്കെ ശരീരത്തിലൊക്കെ വേർപ്പുമാണ്, ചളിയാണ്, എനിക്ക് സിംഹാസനത്തിലിരുന്ന സിംഹാസനത്തിലൊക്കെ ചളി വാസനയാവും എന്നിങ്ങനെ പറയുന്നുണ്ട് കുചേലൻ. അതൊന്നും കൃഷ്ണൻ കേൾക്കണില്ല. കൃഷ്ണൻ നിർബന്ധിച്ചിട്ട് ആ ഒരു സിംഹാസനം കുചേലനെ വിട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങനെ ഒരു തളിക, ദാസി തളിക കൊണ്ടുവന്നിട്ട് ആ തളികയിൽ ഈ പിന്നെ കുചേലൻ്റെ കാലുകൾ വെച്ചിട്ട് വെള്ളം എടുത്തിട്ട് കഴുകി കൊടുക്കുകയാണ്. എന്നിട്ടോ ആ പാദതീർത്ഥം എടുത്തിട്ട് സ്വന്തം ശിരസിൽ ഒഴിക്കുകയാണ് കൃഷ്ണൻ. ഇത് കാണുമ്പോൾ കുചേലൻ പറയണ, ഇതൊന്നും ചെയ്യരുത് ഭഗവാനെ, അങ്ങ് വലിയ ആളാണ്, ഞാനാച്ചാ ദരിദ്രനാരായണനാണ്, ഞാൻ ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും കൃഷ്ണൻ കൂട്ടാക്കണില്ല. കൃഷ്ണൻ ശരിക്കും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭക്തന്റെ ആ ഒരു വിഷമത്തില് സങ്കടത്തില് മൂപ്പരങ്ങോട്ട് ലയിച്ചു പോയിരിക്കുന്നു. ഈശ്വര എൻ്റെ ഭക്തൻ എന്നുള്ള ആ ഒരു സങ്കടത്തില് ലയിച്ചു പോയിരിക്കുന്നു ഭഗവാൻ. അങ്ങനെ കൃഷ്ണന്റെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്, കൃഷ്ണന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇദ്ദേഹത്തെ ഇതൊക്കെ ചെയ്യുമ്പോൾ കൃഷ്ണന്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം, എൻ്റെ സതീർത്ഥ്യനെ ഇങ്ങനെ ഒരു ദുര്യോഗം വന്നല്ലോ എന്നുള്ള ആ ഒരു വിഷമം നല്ലോണ്ട് കൃഷ്ണന്. അപ്പോൾ നമുക്ക് ചോദിക്കാം, കൃഷ്ണൻ എന്തുകൊണ്ട് ഇത്രയും കാലം ഇതറിഞ്ഞില്ലേ? ലോകജ്ഞാനിയായിട്ടുള്ള കൃഷ്ണൻ ഇതറിയില്ലായിരുന്നോ? അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം അറിയില്ലായിരുന്നോ എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. അറിയാഞ്ഞിട്ടല്ല, അവസാനം എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ പാദത്തിൽ വന്നാൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കുള്ളൂ. എല്ലാം ഉപേക്ഷിക്കണം, എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണം. അതിന്നൊക്കെ മോചനം കിട്ടുമ്പോഴാണ് സാക്ഷാൽ നമ്മൾ സ്വർഗത്തിലേക്ക് പോവുക. മറ്റേതൊക്കെ ഈ കുടുംബത്തിൽ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്, നമുക്ക് സ്വർഗത്തിലേക്കുള്ള ചിന്ത കുറവാണ്. അവസാന ഘട്ടത്തിൽ മാത്രമേ അത് തോന്നുള്ളൂ നമുക്കെന്നുള്ളതാണ്. അങ്ങനെ വേഗം കാലൊക്കെ കഴുകി അവിടെ കൊട്ടാരത്തിൽ പോയിട്ട് നല്ല എന്താ പറയുക സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ച്, സുഗന്ധ തൈലങ്ങളൊക്കെ ഉപയോഗിച്ച് ഭഗവാൻ തന്നെ ഈ കുചേലനെ കുളിപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും കുചേലൻ അങ്ങനെ കുളിച്ചിട്ടുണ്ടാവില്ല. നല്ല സുഗന്ധമായിട്ടുള്ള തൈലങ്ങളും വാസനയുള്ള സാധനങ്ങളും ഒക്കെ തേച്ചിട്ട് ഈ കുചേലനെ അവിടെ ഇരുത്തി കുളിപ്പിക്കുകയാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് കുളിപ്പിച്ച് നല്ല കൊട്ടാരത്തിലെ പട്ടുവസ്ത്രങ്ങളൊക്കെ ഉടുപ്പിക്കുകയാണ് കുചേലനെ. അപ്പൊ എത്രത്തോളം ഭഗവാൻ ആ സ്നേഹമുണ്ട് നോക്കൂ തൻ്റെ ഭക്തൻ്റെ മേലെ. അങ്ങനെ കുളിപ്പിച്ച് സുന്ദരനാക്കി തലയിലും ഒക്കെ മുടിയൊക്കെ ചീകി വെച്ച് നല്ല ഇതാക്കിയിട്ട് നല്ല ഫ്രഷാക്കി ആരെ? ഈ കുചേലനെ. ആ സ്നേഹം. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ വിളമ്പുകയാണ് കുചേലനെ. ഇലട്ടിട്ട് വിഭവസമൃദ്ധം എന്ന് പറഞ്ഞാലും വേണ്ടില്ല, ചോറും സദ്യയും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ ഫലങ്ങൾ വേറുണ്ട്, ഫലവർഗ്ഗങ്ങളുണ്ട്. അത് കഴിഞ്ഞോ പിന്നെ നമ്മൾ പറയണ പോലെ മധുരപലഹാരങ്ങൾ, മിഠായികൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട് ഈ കുചേലനെ ഭക്ഷണം കഴിപ്പിക്കുകയാണ്. അത് ഊണ് കഴിഞ്ഞപ്പോൾ കുചേലൻ പറഞ്ഞു, മതി പോരാ, വേഗം ലഡു എടുത്തു കൊടുത്തു. അത് പോരാ, ജിലേബി എടുത്തു കൊടുത്തു. എല്ലാതും ഈ കുചേലൻ കഴിച്ചോളണം കൃഷ്ണന്. അങ്ങനെ അവസാനം കുചേലന് വയ്യാണ്ടിയാവുകയാണ് കഴിച്ചിട്ട്. ഭഗവാൻ എന്തൊക്കെ കഴിച്ചാലും ഭഗവാന് കൊടുത്താലും മതിയാവണില്ല. അതാണ് ഭഗവാനെ ഒരു ഭക്തനോടുള്ള സ്നേഹം. അത് കുചേലനോട് മാത്രമല്ല, നമ്മളോടൊക്കെ ആ സ്നേഹം ഉണ്ട് കേട്ടോ. നമ്മൾ ഭഗവാനെ അങ്ങോട്ട് സ്നേഹിക്കാഞ്ഞിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, കുറേ കഴിഞ്ഞു. അന്നത്തെ ദിവസം അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ തിരിച്ച് പറഞ്ഞയക്കുകയാണ് കുചേലനെ വീട്ടിലേക്ക്. അപ്പം നല്ല ഭംഗിയുള്ള വസ്ത്രമൊക്കെ ഇട്ട്, നല്ല ഷൂ ഒക്കെ ഇട്ട്, ചെരുപ്പ്, നല്ല ചെരുപ്പുകളും ആഭരണങ്ങളും ഒക്കെ ഇട്ടിട്ടാണ് കുചേലനെ തിരിച്ച് പറഞ്ഞയക്കണത്. പറഞ്ഞ് നയിക്കാൻ നേരത്ത് കൃഷ്ണൻ ചോദിക്കുകയാണ്, എനിക്ക് എന്താണ് അങ്ങ് കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ വെറുതെ കയ്യും വീശി വരികയാണ് എൻ്റെ അടുത്തേക്ക്, എനിക്ക് എന്തെങ്കിലും കൊണ്ട് തരാതിരിക്കില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയുകയാണ് കൃഷ്ണൻ കുചേലനോട്. അപ്പൊ കുചേലൻ വിചാ കുറച്ചു കാലമായി വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടേ, അപ്പൊ ഈ അവനാൻ്റെ ആ ഒരു ചെറിയ സഞ്ചിയിലുള്ള അവിലൊക്കെ പൂത്തിട്ടുണ്ടാവും എന്നുള്ളത് കുചേലനും അറിയാം. കാരണം മാസങ്ങൾ കഴിയും, നമുക്കറിയാം, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവിലൊക്കെ പൂത്ത് കട്ടയാവും. അപ്പോൾ കുചേലൻ വേഗം തൻ്റെ കിഴി വേഗം മറച്ചു പിടിക്കുകയാണ് കൃഷ്ണനോട്, കൃഷ്ണൻ കാണാതിരിക്കാൻ വേണ്ടി. കാരണം ഈ പൂത്ത അവിൽ എങ്ങനെയാ കൊടുക്കുക എന്നുള്ളതാണ് കുചേലൻ്റെ വിഷമേ. അപ്പോൾ അങ്ങനെ കൃഷ്ണൻ നോക്കുമ്പോൾ രുക്മിണി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. രുക്മിണിയോട് ഇങ്ങനെ കള്ളത്തരം ഇങ്ങനെ കാണിക്കുകയാണ് കൃഷ്ണൻ. ആ കുചേലൻ്റെ അവിലവിടെ ഇല്ലേ നോക്കുന്ന് ചോദിക്കുകയാണ് രുക്മിണീനോട്. രുക്മിണി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ രുക്മിണി ഉണ്ട് എന്ന് പറയണേ. വേഗം കൃഷ്ണൻ എന്താ ചെയ്യണത്, പിന്നെ കൂടെ വന്നിട്ട് ഈ അവിൽപ്പൊതി തട്ടിപ്പറിച്ചിട്ട് അവിൽക്കിഴി വാങ്ങിയിട്ട് എടുക്കുകയാണ്. അതിന്ന് ഒരു പിടി അവിലെടുത്തിട്ട് കൃഷ്ണൻ ഒന്നും നോക്കാണ്ടേ എടുത്ത് വായയിലിടുകയാണ്. അപ്പോൾ പറയണ കുചേലൻ, അത് കുറേ പഴക്കമുള്ള അവിലാണ്, കേട് വന്നതാണ്, അത് കഴിക്കണ്ട എന്ന് പറയുകയാണ് കൃഷ്ണനോട്. അതൊന്നും കൃഷ്ണൻ കൂട്ടാക്കണില്ല. കുചേലൻ്റെ അവിൽക്കിഴിയിൽ കൈയിടണു, എടുക്കണു, വായയിലിടണു, അഴിച്ചു. അത് കഴിഞ്ഞു രണ്ടാമത് വീണ്ടും എനിക്ക് വിശപ്പ് മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമതും ആ കിഴിയിൽ നിന്ന് വീണ്ടും അവിലെടുത്തിട്ട് വീണ്ടും അദ്ദേഹം വായിലേക്കിടുകയാണ്. വായിലേക്ക് ഇടുകയാണ്. അപ്പൊ ഇത് രുക്മിണി ഇങ്ങനെ കാണുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യവും കൈ എടുത്തിട്ട് കിഴിന്ന് അവിലെടുത്തപ്പോൾ രുക്മിണി പറഞ്ഞു, ഇനി ഭഗവാനെ അങ്ങ് ഈ അവിൽ കഴിക്കരുത്. ഇപ്പം തന്നെ അദ്ദേഹത്തിന് ആദ്യം അദ്ദേഹത്തിൻ്റെ വീട് സ്വർഗമാക്കി കൊടുത്തു. അതാണ് ആദ്യത്തെ അവിൽപ്പിടി അദ്ദേഹം കഴിച്ചത് കൃഷ്ണൻ. രണ്ടാമത്തെ അവിൽപ്പിടി കഴിച്ചതോടുകൂടി ഇഷ്ടം പോലെ സമ്പത്ത് കുചേലന് വന്നു ചേർന്നു. ഇനി മൂന്നാമത്തെ അവിൽപ്പിടി അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്വർഗാരോഹണത്തിന് സമയാവും. അതുകൊണ്ട് ഈ കുടുംബജീവിതത്തിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ആസ്വദിക്കാനുണ്ട്. അത് ഭഗവാനെ അങ്ങ് ഇല്ലാണ്ടാക്കരുത്. അതുകൊണ്ട് ആ ഒരു അവില്, മൂന്നാമത്തെ പിടി അവില് ഭഗവാൻ കഴിക്കരുത്. അതോടുകൂടി കുചേലൻ സ്വർഗത്തിലേക്ക് പോവേണ്ടി വരുന്ന് രുക്മിണി പറഞ്ഞു കൊടുക്കുകയാണ്. സ്നേഹം കൂടിയാലും ബുദ്ധിമുട്ടാണ്. നമ്മൾ പറയില്ലേ സ്നേഹിച്ചു കൊല്ലുകയെന്ന്. അതന്നെയാണ് കൃഷ്ണനും വിചാരിച്ചത്. അത് രുക്മിണി പറഞ്ഞപ്പോഴാണ് കൃഷ്ണന് മനസ്സിലായത്, ആ ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടല്ലേ, ഞാൻ ഈ മൂന്നാമത്തെ പിടിയും കൂടി വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ കുചേലൻ സ്വർഗാരോഹണത്തിലേക്കായി. അപ്പോൾ ഈ കുടുംബജീവിതത്തിലുള്ള സന്തോഷമൊന്നും അദ്ദേഹത്തിന് ആസ്വദിക്കാൻ കഴിയില്ല. അന്നേവരൊന്നും ആസ്വദിച്ചിട്ടില്ല ദാരിദ്ര്യം കൊണ്ട്. അപ്പോൾ ഇനി അതും ആസ്വദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കൃഷ്ണൻ. ഇതൊന്നും കുചേലൻ കേൾക്കണില്ല കേട്ടോ. അതോടുകൂടി ആ അവില് രുക്മിണിക്ക് കൊടുക്കുകയാണ് കൃഷ്ണൻ. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. അപ്പോഴും കുചേലൻ അറിയണില്ല ഇതൊന്നും. ആ ഒരു കൃഷ്ണനെ കണ്ട ഭ്രമത്തില് ഇങ്ങനെ കണ്ണും തുറന്ന് ഇരിക്കുകയാണ്. കൃഷ്ണനെ കണ്ടാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക, വായം പൊളിച്ച് നോക്കിക്കും. അന്ന് തൊഴാൻ പോലും നമുക്ക് തോന്നില്ല. കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ ഹായ് കൃഷ്ണൻ വായം പൊളിച്ചു. അതേ അവസ്ഥയാണ് കുചേലനും കൃഷ്ണനെ കണ്ടിട്ട്. കുചേലൻ വായം പൊളിച്ച് നോക്കിക്കാണ് ഭഗവാൻ എന്താണ് ഭഗവാൻ പറയണതെന്നോ ഇതൊന്നും അദ്ദേഹത്തിന്റെ ചെവിയില്ല. കൃഷ്ണന്റെ ആ ഒരു എന്താ പറയില്ലേ വാത്സല്യപൂർണമായിട്ടുള്ള മുഖം കണ്ടിട്ട് സ്തംഭിച്ച് നിൽക്കുകയാണ് കുചേലൻ. അങ്ങനെ യാത്രയാക്കാണ് തിരിച്ചിട്ട് വീട്ടിലേക്ക്. അങ്ങനെ കൊട്ടാരത്തിലൊക്കെ വലിയ സന്തോഷമായി, കൃഷ്ണനെയൊക്കെ കണ്ടു സന്തോഷമായി. ആള് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോ കുറച്ചു നേരം നടന്നപ്പോ അദ്ദേഹം, അല്ല ഞാനിപ്പോ എന്തിനാ വന്നത്, വീട്ടില് എൻ്റെ ഭാര്യയുടെയും കുട്ടികളുടെയും കാര്യങ്ങൾ പറയാനല്ലേ ഇപ്പൊ ഞാൻ വന്നത്, ഇനിയിപ്പോ അവർക്ക് ഞാൻ എന്താ കൊടുക്കുക, ഞാൻ വയറ് നിറയെ ഭക്ഷണമൊക്കെ ഞാൻ കഴിച്ചു, പക്ഷെ ഇനിയിപ്പോ അവരുടെ കാര്യം ഇപ്പൊ എന്താ ചെയ്യുക, ഇനിയിപ്പോ എന്താ അവരോട് ഞാൻ പറയുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുകയാണ് കേട്ടോ. വീട്ടിലെത്തിന്ന് മാത്രമല്ല, വീടിൻ്റെ ആ ഒരു പടിവാതിൽ നോക്കിയപ്പോൾ തൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത് ഒരു കൊട്ടാരം വന്നിരിക്കുന്നു, ഒരു സ്വർണ്ണ കൊട്ടാരം. അപ്പോൾ കുചേലൻ വേഗം തിരിച്ച് നടക്കുകയാണ്. അല്ല, ഇത് സ്വർണ്ണ കൊട്ടാരല്ലേ, ഇതല്ലല്ലോ എൻ്റെ വീട്, എൻ്റെ വീട് പൊട്ടിപ്പൊളിഞ്ഞൊരു കുടിലാണ് എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പുണ്ട് കുചേലൻ്റെ കുട്ടികളൊക്കെ നല്ല പട്ടുവസ്ത്രം ഉടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അച്ഛാ അച്ഛാന്ന് വിളിച്ചിട്ട് ഓരോരുത്തരും ഓരോരുത്തരും ഓടി വരുന്നു. അപ്പൊ കുചേലൻ പോകുമ്പോൾ ഇവർക്കൊക്കെ കോണകം മാത്രമേ ഉള്ളൂ. കോണകം ഇത്ര പോകുന്ന കീറിയ കോണകം കൊടുത്തിട്ടാണ് എല്ലാ കുട്ടികളും മണി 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 പോലെ ഓടി നടന്നിരുന്നു. കുറേ എണ്ണം ഉണ്ടേ വീട്ടിലേ.
ഓരോ പറഞ്ഞ പോലെ ഒരു കൺട്രോളിങ്ങും ഉണ്ടാവില്ലല്ലോ, ഇപ്പോഴല്ലേ ഇതൊക്കെ ഉള്ളത്, പണ്ടതൊന്നും ഇല്ലല്ലോ. അപ്പോൾ വാല് പോലെ കുറേ എണ്ണം വാലും തൂക്കിയിട്ട് ഇങ്ങനെ ഓടി നടന്നിരുന്ന മക്കളാണ് പട്ടുകോണ കൊടുത്തിട്ട്. പക്ഷേ അപ്പോൾ കുചേലൻ നോക്കുമ്പോൾ തൻ്റെ ഉണ്ണികളൊക്കെ നല്ല നല്ല എന്താ പറയുക പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അതുപോലെ ഉടുത്തിട്ട് നല്ല രാജകുമാരന്മാരെ പോലെ ഉണ്ട് ഓടി ഓടി പുറത്തേക്ക് വരുന്നു, അച്ഛാ അച്ഛാന്ന് വിളിച്ചിട്ട്. അപ്പോൾ കുചേലൻ അന്തം വിടുകയാണ്, ഇത് എൻ്റെ വീട് തന്നെയാണോ എന്ന് വീണ്ടും കുചേലന് സംശയമാണ്. അപ്പോൾ വീണ്ടും സംശയിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കുചേലൻ്റെ പത്നി വരികയാണ്, ഇത് നമ്മളുടെ വീട് തന്നെയാണ്, ഭഗവാൻ നമുക്ക് അങ്ങ് കൃഷ്ണനെ കണ്ട ആ സമയത്ത് തന്നെ ഇവിടെ ഈ വീടൊക്കെ ഇങ്ങനെയായി, എന്നുവെച്ചാൽ കൊട്ടാര സദൃശായി ഞങ്ങളുടെ ജീവിതം എന്ന് ഈ പത്നി പറയാണ്. ഇത് പറയുമ്പോൾ കുചേലൻ വിചാരിക്കുകയാണ്, എൻ്റെ കൃഷ്ണ ഇത്രയും കാലം എന്നെ പറ്റിച്ചത് പോരാഞ്ഞിട്ട് അവസാന സമയത്ത് വീണ്ടും എന്നെ പറ്റിക്കുക തന്നെയാണല്ലോ, കളിപ്പിക്കുക തന്നെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ സ്തുതി ഗീതങ്ങൾ പാടിക്കൊണ്ട് ഇരിക്കുകയാണ് കൃഷ്ണനെ. അപ്പോൾ ഭഗവത് പാദ പത്മത്തിലെ എല്ലാവരും ഭഗവാനെ ഭക്തിയോട് കൂടിയിട്ട് ഭജിച്ചോളൂ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ലോകത്തിൽ കിട്ടാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ കൊണ്ടുതരും. ഭക്തി കള്ളത്തരം ഇല്ലാത്തതാവണമെന്ന് മാത്രമേ ഉള്ളൂ ഭഗവാന്. കുചേലനൊന്നും പറയണ്ട. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാനോട് നമ്മളൊന്നും എണ്ണിപ്പെറുക്കി പറയണ്ട. ഭഗവാനോട് നമുക്ക് എന്ത് പറയണം? ഭഗവാനെ എൻ്റെ കൂടെ എന്നും ഉണ്ടാവണേ എന്ന് മാത്രം നമ്മൾ സ്ഥിരം ഭഗവാന്റെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് പറഞ്ഞാൽ മതി. ഭഗവാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്, ഒരു അമ്മയ്ക്ക് കുട്ടിക്ക് നൽകേണ്ട കാര്യങ്ങൾ എന്താ എന്നുള്ളത് അറിയുന്നത് പോലെ ഭഗവാനെ അറിയാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം എന്നുള്ളത്. നമ്മളൊന്നും പറയണ്ട. ഒരമ്മയ്ക്ക് എന്തൊക്കെയാണ് അവനവൻ്റെ കുട്ടിക്ക് വേണ്ടതെന്ന് നല്ലോണം അറിയില്ലേ? അതുപോലെ തന്നെയാണ് ഭഗവാനും. നിങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ ഭഗവാൻ അറിയാം. നിങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ കാലിൽ കെട്ടിപ്പിടിച്ചിട്ട് ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി. മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഭഗവാൻ എല്ലാം നിങ്ങളുടെ അടുത്ത് എത്തിക്കും. അപ്പോ കണ്ടില്ലേ കുചേലന് സ്വർഗം കിട്ടിയത്? നമ്മളിൽ ഓരോരുത്തർക്കും ഭഗവാൻ സ്വർഗം തരും. നമ്മള് ഭഗവാനെ നല്ലോണം പ്രാർത്ഥിച്ചാൽ മതി. ആ പാദത്തിൽ നിന്ന് നീറ്റി പോണ്ട. ഏത് സമയത്തും ഭഗവാന്റെ പാദത്തിൽ കെട്ടിപ്പിടിച്ചിട്ട് പ്രാർത്ഥിച്ചോളൂ. ഈ ലോകത്ത് ഒരൊറ്റ ശക്തിക്കേ നിങ്ങളെ രക്ഷിക്കാൻ കഴിയുള്ളൂ, അത് പ്രപഞ്ചശക്തിക്ക് മാത്രമാണ്.
അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ സ്വപ്നം കണ്ട് ഉറങ്ങിക്കോളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും കിടക്കണ നേരത്ത് ഈ കൃഷ്ണന്റെ കഥകളൊക്കെ ഒന്ന് ചെവിയിൽ വെച്ച് കിടന്നുറങ്ങിക്കോളൂ കേട്ടോ. എന്നാൽ സ്വപ്നം കാണാൻ കഴിയും ഭഗവാനെ. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞു. സർവം കൃഷ്ണമയം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ആഞ്ജനേയ സ്വാമി.